സമ്മർദ്ദം നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ വളരെയധികം സ്വാധീനിക്കും. പക്ഷേ ചർമ്മത്തിൽ അതിൻ്റെ ഫലങ്ങൾ പലപ്പോഴും അവഗണിക്കപ്പെടുകയാണ് ചെയ്യാറുള്ളത്. സമ്മർദ്ദം ചർമ്മത്തിലെ ന്യൂറോപെപ്റ്റൈഡുകളുടെ അളവ് വർദ്ധിപ്പിക്കും. ഇത് വിവിധ ചർമ്മരോഗ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ നയിക്കും. ഇത് സംവേദനക്ഷമത വർദ്ധിപ്പിക്കുകയും അലർജി പ്രതിപ്രവർത്തനങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ശരീരത്തിന് സമ്മർദ്ദം അനുഭവപ്പെടുമ്പോൾ തലച്ചോറ് ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറി ആഡ്രിനാൽ അച്ചുതണ്ടിനെ സജീവമാക്കും. ഇത് കോർട്ടിസോൾ പോലുള്ള സമ്മർദ്ദ ഹോർമോണുകളുടെ പ്രകാശനത്തിലേക്ക് നയിക്കും. ഇതോടൊപ്പം ചില ന്യൂറോ പെപ്റ്റൈഡുകൾ നേരിട്ട് ചർമ്മത്തിലേക്ക് പുറത്തുവിടും. ഈ ന്യൂറോ പെപ്റ്റൈഡുകൾ ചർമ്മകോശത്തിലെ റിസപ്റ്റന്റുമായി ബന്ധിപ്പിക്കാൻ കഴിയും. ഈ വീക്കം പ്രതികരണങ്ങൾക്ക് കാരണമാവുകയും വിവിധ ചർമ്മ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുകയും ചെയ്യും. സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട മറ്റൊരു കോശജ്വലന ചർമ്മ അവസ്ഥയാണ് സോറിയാസിസ്. സമ്മർദ്ദം മൂലമുണ്ടാകുന്ന ന്യൂറോപെപ്റ്റൈഡുകൾ സെബം ഉൽപ്പാദനവും വീക്കവും വർദ്ധിപ്പിക്കും. ഇവ രണ്ട് മുഖക്കുരു വരുന്നതിനും കാരണമാകും. മെഡിറ്റേഷൻ, ആഴത്തിലുള്ള ശ്വസന വ്യായാമങ്ങൾ, യോഗ, പതിവ് ശാരീരിക പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കെല്ലാം സമ്മർദ്ദത്തിന്റെ നില കുറയ്ക്കാനും ന്യൂറോപെപ്റ്റൈഡുകൾ മധ്യസ്ഥതയിലുള്ള കോശജ്വലന പ്രതികരണം കുറയ്ക്കാനും സാധ്യമാകും. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.